യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കും ഭാവിയിൽ അധിക നികുതി ചുമത്തുമെന്ന് DONALD TRUMP. യൂറോപ്യൻ യൂണിയന്റെ ഇടപെടലുകൾ അമേരിക്കയ്ക്ക് തൃപ്തികരമല്ല എന്ന നിലപാടിലാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും 25% വീതം താരിഫ് ചുമത്തുമെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് ആ താരിഫ് ഏർപ്പെടുത്താനുള്ള, നികുതി ചുമത്താനുള്ള നീക്കത്തിലേക്ക് പോവുകയാണ് DONALD TRUMP. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും വിനോദ്, ഇപ്പോൾ ഏറ്റവും പുതിയൊരു വാർത്ത ഈ നികുതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അധിക താരിഫുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത് വൈറ്റ് ഹൗസ് തന്നെ വിശദീകരിക്കുന്ന വാർത്താക്കുറിപ്പിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കെതിരെയും ഇത്തരത്തിൽ വൻതോതിൽ നികുതി ചുമത്താനുള്ള നീക്കമുണ്ട് അല്ലെങ്കിൽ താരിഫ് ചുമത്താനുള്ള നീക്കമുണ്ട് എന്ന റിപ്പോർട്ടുകളാണ്. നിലവിലെ സാഹചര്യത്തിൽ നമുക്കറിയാവുന്നതാണ്, ഈ മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും 25% വീതം അധിക നികുതിയും അതുപോലെ തന്നെ ചൈനയ്ക്ക് 10% അധിക നികുതിയും ഏർപ്പെടുത്താനുള്ളൊരു നീക്കമാണ് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. പിന്നീട് ബ്രിക്സ് രാജ്യങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുകയാണെങ്കിൽ വലിയ തോതിൽ നികുതി ചുമത്തുമെന്ന ചില സൂചനകളൊക്കെ ട്രംപ് നൽകിയിരുന്നുവെങ്കിൽ കൂടി യൂറോപ്യൻ യൂണിയനെതിരെ ശക്തമായ നിലപാട് ഇപ്പോൾ ആദ്യമായാണ് സ്വീകരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ
അതെ, യൂറോപ്യൻ യൂണിയനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത്.